Day to day ഇംഗ്ലീഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ ഇംഗ്ലീഷിനെ മെച്ചപ്പെടുത്തി എടുക്കുവാൻ വേണ്ടി നാം ഡെയിലി ഇംഗ്ലീഷ് കഴിയുന്നത്ര വായിച്ചും എഴുതിയും സംസാരിച്ചും പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. short ഇംഗ്ലീഷ് സെൻറ്റൻസുകളോ അല്ലെങ്കിൽ simple english സെൻറ്റൻസുകളോ പതിവായിട്ട് ഉറക്കെ പറഞ്ഞു പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് താല്പര്യമുള്ള books, short stories, English cartoons, English videos, ലേഖനങ്ങൾ ഇവയെല്ലാം വായിക്കുകയും കാണുകയും കേൾക്കുകയും അവയെ തന്നിരിക്കുന്ന സെൻറ്റൻസുകൾ അനുകരിക്കുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങളനുസരിച്ച് നാം ഇംഗ്ലീഷ് സംസാരിക്കുക. തെറ്റുകളൊക്കെ വരും, എങ്കിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാം സംസാരിക്കുമ്പോൾ തെറ്റുകൾ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നവർക്ക് തെറ്റ് പറ്റുക എന്നുള്ളത് സാധാരണമാണ്. തെറ്റുകൂടാതെ സംസാരിക്കാൻ പഠിച്ചവർ ആരും തന്നെ ഇല്ലെന്ന് നാം ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ പോലും ഗ്രാമാറ്റിക്കലി നോക്കിയാൽ ഒരുപാട് തെറ്റുകൾ വരുത്തുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കുക. നമുക്ക് തെറ്റുകൾ വന്നാലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് വരെ ഡെയിലി വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് ഉത്സാഹത്തോടും സമർപ്പണത്തോടും കൂടെ മുന്നോട്ട് പോയിക്കൊള്ളുക. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് ഭാഷ സംസാരിച്ചെടുക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ സാധിക്കും. സോ അതിനെ നമുക്ക് പോകാം ഇന്നത്തെ സെൻറ്റൻസുകളിലൂടെ. ഇതൊരു ഗ്രാമർ പഠന ക്ലാസ് അല്ല കേട്ടോ, എങ്കിലും നാം അറിയാതെ തന്നെ നമുക്ക് സംസാരിക്കാൻ വേണ്ടതായ ഗ്രാമർ പഠിക്കുന്നുമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് പോകാം ഇന്നത്തെ ടോപ്പിക്കിലേക്ക്. അവൻ എൻ്റെ സുഹൃത്താണ്.
He is my friend.
ഞാനൊരു വിദ്യാർത്ഥിയാണ്.
I am a student.
നമ്മൾ ഇന്ത്യക്കാരാണ്.
We are Indians.
നീ എൻ്റെ ബന്ധുവാണ്.
You are my relative.
അയാൾ മിസ്റ്റർ മഹേഷാണ്.
He is Mr. Mahesh.
എനിക്ക് നിന്നോട് ദേഷ്യമാണ്.
I'm angry with you.
നിങ്ങൾ വളരെ ഉപകാരിയാണ്.
You are very helpful.
ഞാൻ തയ്യാറാണ്.
I'm ready.
അതിപ്പോഴും അവിടെയാണ്.
It is still there.
എനിക്ക് നിന്നെപ്പറ്റി അഭിമാനമുണ്ട്.
I'm proud of you.
എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്.
My father and mother are teachers.
അത് അവളുടെ വീടാണ്.
That's her house.
ഇപ്പോൾ 4 മണിയായി.
It's 4 o'clock now.
Interview രാവിലെ 10 മണിക്കാണ്.
The interview is at 10 o'clock in the morning.
ആ പെൺകുട്ടി വളരെ പൊക്കമുള്ളവളാണ്.
That girl is very tall.
അവന് വിശക്കുന്നു.
He's hungry.
ഈ നോവൽ വളരെ രസകരമാണ്.
This novel is very interesting.
Geetha സുന്ദരിയാണ്.
Geeta is beautiful.
ഈ മുറി വളരെ വലുതാണ്.
This room is very large.
അയാൾ നിരപരാധിയാണ്.
He is innocent.
അവൾ സന്തോഷവതിയാണ്.
She is happy.
താക്കോൽ പെട്ടിയിലാണ്.
The key is in the box.
അവൻ വിഡ്ഢിയാണ്.
He is a fool.
അവൻ ആ ജോലിക്ക് സമർത്ഥനാണ്.
He is efficient for that job.
അതൊരു ബുദ്ധിപരമായ ചോദ്യമാണ്.
It's an intelligent question.
അവൻ 10ാം ക്ലാസ്സിലാണ്.
He is in class 10.
അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം.
America is the richest country in the world.
അവൾ ഒരു പരിഷ്കാരിയാണ്.
She is a fashionable lady.
ഞാൻ ഇവിടെയാണ്.
I'm here.
അവർ നല്ല അയൽക്കാരാണ്.
They are good neighbors.
അതിവിടെ ലഭ്യമാണ്.
It is available here.
നിങ്ങൾ വിദ്യാസമ്പന്നരാണ്.
You are educated.
ഈ ബസ് കോട്ടയത്തേക്കാണ്.
This bus is to Kottayam.
അവനാണ് എല്ലാത്തിലും ഉത്തരവാദി.
He is responsible for everything.
അത് വിലയേറിയതാണ്.
It is expensive.
അവന്റെ അനിയത്തി ഒരു അധ്യാപികയാണ്.
His younger sister is a teacher.
എന്റെ ജ്യേഷ്ഠൻ ഒരു ഗായകനാണ്.
My elder brother is a singer.
അവർ ശ്രദ്ധയില്ലാത്തവരാണ്.
They are careless.
എന്റെ പ്രിയപ്പെട്ട ഭക്ഷണം ബിരിയാണിയാണ്.
My favorite food is biryani.
അവർ അത്തരത്തിലുള്ള ആളുകളാണ്.
They are such people.
എന്റെ അയൽക്കാരൻ ഒരു മദ്യപാനിയാണ്.
My neighbor is a drunkard.
അവന്റെ മാതാപിതാക്കൾ വിദേശത്താണ്.
His parents are abroad.
അതെന്റെ വിധിയാണ്.
It's my fate.
അതാണ് എന്റെ അഭിപ്രായം.
That's my opinion.
ആകാശം നീലയാണ്.
The sky is blue.
നാളെ എന്റെ പരീക്ഷയാണ്.
My examination is tomorrow.
ഞാൻ എപ്പോഴും നിന്റെ കൂടെയാണ്.
I'm always with you.
അവൻ എന്റെ സുഹൃത്തല്ല.
He is not my friend.
നീ എന്റെ ബന്ധുവല്ല.
You are not my relative.
എനിക്ക് നിന്നോട് ദേഷ്യമില്ല.
I'm not angry with you.
ഞാൻ പറഞ്ഞത് ശരിയാണോ?
Am I correct?
അവൻ നിന്റെ സുഹൃത്താണോ?
Is he your friend?
നീ എന്റെ ബന്ധുവാണോ?
Are you my relative?
നിനക്കെന്നോട് ദേഷ്യമാണോ?
Are you angry with me?
അവൻ നിന്റെ സുഹൃത്തല്ലേ?
Isn't he your friend?
നീ എന്റെ ബന്ധുവല്ലേ?
Aren't you my relative?
ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
Am I not correct?
ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ?
Am I not your friend, dear?
നിന്റെ വീട് എവിടെയാണ്?
Where is your house?
നിന്റെ മാതാപിതാക്കൾ എവിടെയാണ്?
Where are your parents?
ആകാശത്തിന് എന്ത് നിറമാണ്?
What color is the sky?
നിന്റെ അടുത്ത സുഹൃത്ത് ആരാണ്?
Who is your close friend?
നിന്റെ അച്ഛന്റെ ജോലി എന്താണ്?
What's your father?
Interview എപ്പോഴാണ്?
When is the interview?
നിന്റെ ക്ലാസ് എത്ര മണിക്കാണ്?
At what time is your class?
അടുത്ത ബസ് എപ്പോഴാണ്?
When is the next bus?
Geetha ഒരു അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടിയാണോ?
Is Geeta a modest girl?
നിങ്ങൾ എന്തുകൊണ്ടാണ് വൈകിയത്?
Why are you late?
നിന്റെ പുതിയ വീട് എങ്ങനെയുണ്ട്?
How is your new house?
നിങ്ങൾ എന്തുകൊണ്ടാണ് പാമ്പുകളെ പേടിക്കുന്നത്?
Why are you afraid of snakes?
നിനക്ക് താല്പര്യമുണ്ടോ?
Are you interested?
Good morning, Nino.
Good morning. How are you?
I'm fine, thank you. And you?
Fine. How's your class now?
You mean my chemistry class?
Yes, how is it?
Now it is quite interesting. Earlier I felt it very boring. What about yours?
Ah, not bad. Our teacher is very cooperative. That's why I understand almost all.
By the way, are you to the town?
Yes, I am.
If so, could you please post this letter?
Oh, sure. Anything else?
No, nothing. Thank you.
Welcome. Excuse me, could you please direct me to the railway station?
Sure. You walk straight and turn right from that junction. Then keep walking for about 5 minutes.
How far is it?
About 1 kilometer.
Can I get an auto from here?
Yes, easily.
Oh, that's better. You know, my train comes at 8:30. I will be late if I walk to the station. Anyway, thanks.
My pleasure.
The time, please?
It's 4:30.
When is the next bus to Kannur?
I think at 5.
Oh, thank you.
It's all right. Excuse me, is there any bus to Ernakulam?
One left just now. Ah, there is another one at 3:30.
Oh, I see.
Are you to Ernakulam?
No, I'm to Chalakudy.
If so, there's a straight bus from here at 3 o'clock, an ordinary one.
Is there?
Yeah, it will come now.
There is 80 kilometer to Chalakudy, right?
No, more than that.
Oh, is it? Then I reach there only after 5:30.
Here comes your bus. Get in fast.
Thank you. Bye.
Okay, bye.
I'm finishing this video here today. Stay well and keep learning English with us. May God bless you.